ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. സിക്കാറിലെ സ്ത്രീയുമായി ബന്ധപ്പെട്ട് സമറിയാക്കാരി സ്ത്രീയെ മാനസാന്തര അനുഭവത്തിലേക്ക് യേശു നയിക്കുന്ന സുവിശേഷ ഭാഗമാണ്. ഏറെ അനുഗ്രഹീതമായ ഈ വിവരണം ഇന്ന് നമ്മുടെ മുമ്പിൽ രണ്ട് ചിന്തകളാണ് ഉയർത്തുക. ഒന്ന്, ആ സ്ത്രീ കുടം കിണറ്റിൻകരയിൽ വെച്ചിട്ട് ഗ്രാമത്തിലേക്ക് ഓടുന്നു. അവിടെയുള്ള ജനത്തെ മുഴുവൻ അവൻ്റെ അടുക്കിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു. അവളുപേക്ഷിച്ച കുടത്തെ അന്ധയാചകൻ വലിച്ചെറിഞ്ഞ പുറങ്കുപ്പായത്തോട് താരതമ്യപ്പെടുത്തി ഇത് രണ്ടും പാപത്തെ നിരന്തരമായി ജീവിതത്തിൽ നിന്ന് ഉപേക്ഷിക്കലാണ് എന്ന് വചനപ്രഘോഷകർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ അനുഗ്രഹം പ്രാപിക്കാൻ, ദൈവത്തിൻ്റെ കൃപ നുകരാൻ പാപത്തോട് വിട പറയണമെന്ന് സമറിയാക്കാരി സ്ത്രീ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അന്ധയാചകൻ്റെ സൗഖ്യത്തിൻ്റെ പിന്നിലും ഈ പാപത്തെ നിരന്തരമായി നിത്യമായി ഉപേക്ഷിച്ചു എന്നതിൻ്റെ സൂചന നാം കാണുന്നുണ്ട്. ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മിലേക്ക് വന്ന് നിറയണമെങ്കിൽ, അവൻ്റെ അഭിഷേകവും അത്ഭുതവും നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കണമെങ്കിൽ പാപത്തോട് വിട പറയാൻ ഞാനും നിങ്ങളും തയ്യാറാകണം. പാപത്തോട് വിട പറഞ്ഞ് ദൈവാനുഗ്രഹം നേടിയൊരു വ്യക്തി സ്വസ്ഥമായിട്ട് ഒതുങ്ങിയിരിക്കാനാകില്ല എന്ന് ഇവള് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പാപം ചെയ്ത് സമൂഹത്തിൻ്റെ മുമ്പിൽ ദുഷ്പേര് വരുത്തി വെച്ച ഒരുവള് തൻ്റെ ജീവിതത്തിൽ ഇടപെട്ട ഒരു ദൈവത്തെക്കുറിച്ച് പറയാൻ തൻ്റെ ഇടം കാണിച്ചു എന്നതാണ് ഏറ്റവും വലിയ കാര്യം. ഒരു മണിക്കൂർ പോലും എടുക്കാതെ ഒരു ഗ്രാമത്തെ മുഴുവൻ അവൾ യാക്കോബിൻ്റെ കിണറ്റിൻകരയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നുണ്ട്. വചനം ഹൃദയത്തിൽ നിറഞ്ഞു കഴിയുമ്പോൾ അനുഗ്രഹദായകൻ പുണ്യമായി നമ്മിൽ വന്നണയുമ്പോൾ നമുക്ക് അവൻ്റെ പ്രഘോഷകരാകാതിരിക്കാനാകില്ല. ശക്തിയോടെ അവൻ്റെ വചനം പ്രഘോഷിച്ച് അനേകരെ ക്രിസ്തു മാർഗത്തിലേക്ക് ആനയിക്കുവാനുള്ള വലിയ ദൗത്യം ഈ സമറിയക്കാരി നമ്മളെ പഠിപ്പിക്കുന്നു. പാപത്തെ ഉപേക്ഷിക്കാൻ, അവൻ്റെ അത്ഭുതങ്ങളും അടയാളങ്ങളും ഏറ്റുവാങ്ങാൻ, ഒപ്പം അവൻ്റെ പ്രഘോഷകരാകാൻ നമുക്ക് സാധിക്കണം. രണ്ടാമത്തെ ചിന്ത, യേശുവിൻ്റെ ശിഷ്യന്മാർ അവനോട് പറഞ്ഞു, കർത്താവെ, ഭക്ഷണം കഴിച്ചാലും? അവൻ പറഞ്ഞു, ഞാൻ ഭക്ഷണം കഴിച്ചതാ. അവൻ കഴിച്ചത് സമറിയക്കാരി കൊണ്ട് കൊടുത്ത എന്തെങ്കിലും ഭക്ഷണമായിരിക്കുമെന്ന് അല്പം കുബുദ്ധികളായ ശിഷ്യന്മാർ ചിന്തിച്ചിട്ടുണ്ടാകുമെന്നതിൽ സംശയമൊന്നുമില്ല. പക്ഷെ അവിടുന്ന് വ്യക്തമായിട്ട് പറഞ്ഞു, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം നിറവേറ്റലാണ് എൻ്റെ ഭക്ഷണം. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതിന് മുൻഗണന കൊടുക്കാൻ നമുക്ക് സാധിക്കണ്ടേ? അവൻ പറയുന്നത് പോലെ ചെയ്യാൻ ഞാനും നിങ്ങളും കടപ്പെട്ടവരല്ലേ? പരിശുദ്ധ അമ്മ കാനായിൽ പറഞ്ഞ കാര്യമാണ്, അവൻ പറയണത് പോലെ ചെയ്യാൻ. എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റലാണ് എൻ്റെ ഭക്ഷണമെന്ന് ഈശോ പറഞ്ഞതും ഇതേ സൂചന നൽകാനാണ്. നമ്മുടെ നിത്യജീവിതത്തിൽ ദൈവം നമ്മെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വങ്ങൾ അത് കൃത്യതയോടെ ചെയ്യുമ്പം അത് ആത്മാവിൻ്റെ ഭോജനമായി ഹൃദയത്തിൻ്റെ വിശപ്പടക്കുന്ന പുണ്യ സാധ്യതയായിട്ട് നമ്മുടെ മുമ്പിൽ തുറക്കപ്പെടുകയാണ്. ഈ ജീവാമൃതം നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ നമുക്കും അവൻ പറഞ്ഞതുപോലെയൊക്കെ പ്രവർത്തിക്കാൻ സാധിക്കട്ടെ. നമുക്ക് ചുറ്റുമുള്ള ലോകത്തിന് ഈശോയെ കൊടുക്കാൻ, നമുക്ക് ചുറ്റുമുള്ളവരിലേക്ക് ഈശോയെ അനുഭവവേദ്യമാക്കാൻ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൻ്റെ കർമ്മസാക്ഷ്യം വഴി സാധിക്കട്ടെ. നമ്മിൽ പ്രവർത്തിച്ച അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുന്ന ആ വലിയ ദൈവത്തെ മഹത്വപ്പെടുത്തി മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ ഈശോ നമുക്ക് നൽകുന്ന പുണ്യം ഒരുപാട് വലുതാണ്. ആ പുണ്യത്തിൻ്റെ മക്കളാകാൻ നമുക്ക് ആഗ്രഹിക്കാം. ഈ രണ്ട് ചിന്തകളിലൂടെ ദൈവം നമ്മുടെ ആത്മാവിനെ തൊട്ടുണർത്താൻ ഇന്നത്തെ തിരുവചനം സഹായിക്കട്ടെ. കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.